കൊച്ചി പനമ്പള്ളി നഗറിൽ ആൺകുഞ്ഞിനെ പ്രസവിച്ച് മണിക്കൂറുകൾക്കകം ഇരുപത്തിമൂന്നുകാരി അമ്മ വകവരുത്തി നടുറോഡിൽ ആമസോൺ കവറിൽ പൊതിഞ്ഞ് എറിഞ്ഞ സംഭവത്തിൽ യുവതിയുടെ കാമുകനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഇക്കഴിഞ്ഞ മെയ് മൂന്നിനാണ് കൊച്ചി പനമ്പള്ളി നഗറിലെ വാത്സിക അപ്പാർട്ട്മെന്റിൽ നിന്നും ഇരുപത്തിമൂന്നുകാരി നവജാത ശിശുവിനെ പുറത്തേക്കെറിഞ്ഞത്. ഈ സംഭവത്തിൽ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച ഹിൽപാലസ് സ്വദേശി റഫീഖ് മുഹമ്മദിനെതിരെയാണ് സൗത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നത്. റഫീഖ് തന്നെ വിവാഹ വാഗ്ദാനം നൽകി ചതിച്ചുവെന്നാണ് പെൺകുട്ടി പരാതി നൽകിയിട്ടുള്ളത്. ഇപ്പോൾ റഫീഖിനെതിരെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. താൻ ഗർഭിണിയാണെന്ന് റഫീഖിനോട് അറിയിച്ചപ്പോൾ റഫീഖ് തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതായിട്ടാണ് ഇരുപത്തിമൂന്നുകാരി മൊഴി നൽകിയിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ വെച്ചാണ് പീഡനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഹിൽ പാലസ് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. പോലീസ് ഇയാളെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതേസമയം യുവതി ഇപ്പോഴും ആരോഗ്യം വീണ്ടെടുത്തിട്ടില്ല എന്നാണ് വിവരങ്ങൾ. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം പ്രസവിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ കുഞ്ഞിനെ ശ്വാസം മുട്ടിക്കുകയും തുടർന്ന് കഴുത്തിൽ ഷോളിട്ട് മുറുക്കി വായിൽ തുണി തിരുകി കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് മുറിയുടെ വാതിൽ മാതാവ് മുട്ടിയപ്പോൾ മൃതദേഹം പെട്ടെന്ന് പുറത്തേക്ക് എറിയുകയായിരുന്നു എന്നാണ് ഇരുപത്തിമൂന്നുകാരി പോലീസിന് മൊഴി നൽകിയത്. സംഭവത്തിൽ യുവതിയുടെ അറസ്റ്റടക്കം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ജനിച്ച ഉടനെ ശ്വാസം മുട്ടിച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്നാണ് യുവതി കുറ്റസമ്മതം നടത്തിയത്. ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഈ കുഞ്ഞ് ജനിച്ചാൽ എങ്ങനെ ഒഴിവാക്കണമെന്നത് ഇന്റർനെറ്റിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. കുഞ്ഞ് ജനിച്ചപ്പോഴുണ്ടായ പരിഭ്രമത്തിലാണ് കൊലപാതകം നടത്തിയെന്നാണ് യുവതി പോലീസിനോട് വ്യക്തമാക്കിയത്. പീഡനത്തിന് ഇരയായിരുന്ന യുവതിയുടെ ഇക്കഴിഞ്ഞ ദിവസത്തെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട നർത്തകനായ യുവാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ യുവതിയുമായി സൗഹൃദം മാത്രമാണ് തനിക്കുണ്ടായിരുന്നത് എന്നാണ് യുവാവ് പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോൾ യുവതി തന്നെ യുവാവിനെതിരെ പീഡന കേസുമായി തന്നെ എത്തിയിരിക്കുകയാണ്. അതേസമയം സംഭവ ദിവസം രാവിലെ അഞ്ചു മണിയോടെയാണ് പ്രസവം നടക്കുന്നത്. തുടർന്ന് കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞതോടെ പേടിയായി. കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വായിൽ തുണി തിരുകി കയ്യിൽ കിട്ടിയ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ കുട്ടിയെ പുറത്തേക്കെറിഞ്ഞു. ഇതെല്ലാം ആ സമയത്തെ പരിഭ്രാന്തിയിൽ തന്നെ സംഭവിച്ചതെന്നാണ് യുവതി പറയുന്നത്. കൊലപാതകത്തിൽ വീട്ടുകാർക്ക് പങ്കില്ലെന്നും താൻ ഗർഭിണിയായിരുന്നത് അവർക്കറിയില്ല എന്നും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞിരുന്നു. വീട്ടുകാരും ഇതേ മൊഴി തന്നെയാണ് നൽകിയത്. എന്നാൽ പോലീസിന് നിലവിൽ സംശയങ്ങളുണ്ടായതിനെ തുടർന്ന് യുവതിയുടെ കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ യുവതി നിലവിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലായിരുന്നു. News desk Karma News.